എല്ലാരും ചെയ്യുന്ന പോലെ ചെയ്യണോ? ആരും ചെയ്യാത്തത് കർത്താവിന് വേണ്ടി ചെയ്യണോ? അങ്ങനെ ചെയ്യണമെങ്കിൽ കൃപ വേണം. കൃപ വേണമെങ്കിൽ വേർപെടണം. എല്ലാ പാസ്റ്റേഴ്സും പറയുന്ന വേർപാട് ഇതാ. ഇന്ന് രാത്രി ഞാൻ പറയുന്നത് അതല്ല. സ്തോത്രം. നിന്റെ പ്രവൃത്തി വേർപെടണം, നിന്റെ ചിന്തയിൽ വേർപാടുണ്ടാകണം, നിന്റെ നോട്ടത്തിൽ വേർപാടുണ്ടാകണം, നിന്റെ സംസാരത്തിൽ വേർപാടുണ്ടാകണം, നിന്റെ കോണ്ടാക്ട്സിൽ വേർപാടുണ്ടാകണം, നിന്റെ കണ്ണിൽ വേർപാടുണ്ടാകണം, നിന്റെ ചെവിയിൽ വേർപാടുണ്ടാകണം. ഇത് ദൈവത്തെ ദുഃഖിപ്പിക്കുന്ന പ്രവൃത്തിയാണെങ്കിൽ അത് വിടണം. ആമേൻ, ഹല്ലേലൂയ. ഞാനൊരു വ്യക്തിയോട് സംസാരിക്കുന്നത് അത് ദൈവത്തിൻ്റെ ഹൃദയത്തെ ദുഃഖിപ്പിക്കുന്നതാണെങ്കിൽ, ഞാനൊരു വ്യക്തിയോട് കൂടെ ഇരിക്കുന്നത് അത് ദൈവത്തിൻ്റെ ഹൃദയത്തെ ദുഃഖിപ്പിക്കുന്നതാണെങ്കിൽ നീ അത് വിടണം. ആമേൻ. അതുമായി ഒരു വേർപാട് നിനക്ക് വരണം. ആ വേർപാട് സംഭവിച്ചതുകൊണ്ട് നോഹയ്ക്ക് കൃപ കിട്ടി. നോഹയ്ക്ക് കൃപ കിട്ടിയത് കൊണ്ട് വേറെ ഒരുത്തനും പ്രസംഗിക്കാത്തത് അവൻ പ്രസംഗിച്ചു. അന്ന് വരെ ആരും പ്രസംഗിക്കാത്തൊരു പ്രസംഗം, ഒരു സബ്ജക്റ്റ്, അതുവരെ ആരും പ്രസംഗിക്കാത്തൊരു കണ്ടന്റാ നോഹ പ്രസംഗിക്കുന്ന. മഴ പെയ്യാൻ പോകുന്നു, മഴ പെയ്യാൻ പോകുന്നു. കേട്ടവരൊക്കെ പറഞ്ഞു, ഇവന് വേറെ പണിയില്ലേ, ഇത് വചനവിരുദ്ധമാ. ഇന്നത്തെ കാലത്താണെങ്കിൽ പറയുമായിരുന്നു, ഇത് വചനവിരുദ്ധമാ, ഇത് ദൈവാത്മാവിൻ്റെ ദൂതല്ല, ഇത് ദൈവാലോചനയല്ല. എന്നാൽ ഇന്നു രാത്രി കൃപ ലഭിച്ചവനറിയാം, അവന്റെ ഉള്ളിൽ ആ ബോധ്യം അവന് കിട്ടി, എന്റെ ദൈവം അത് ചെയ്യാൻ പോകുകയാണ്. ഞാൻ പറയുന്നത്, ഞാൻ പ്രസംഗിക്കുന്നത് ഈ ദിവസങ്ങളിൽ ദൈവം ചെയ്യാൻ പോകുകയാണ്. അങ്ങനെ ചിലത് പറയാനുള്ള ദൈവകൃപ നിന്റെ മേൽ ചലിക്കാൻ പോവുകയാണ്. ദൈവകൃപയിൽ ചിലത് പറയാൻ, കൃപയോട് കൂടിയ ചില വാക്കുകൾ പറയാൻ, കൃപയോട് കൂടിയ ചില പ്രഖ്യാപനങ്ങൾ പ്രഖ്യാപിക്കാൻ നിന്റെ നാവിന്റെ മേൽ ഇന്നു രാത്രിയിൽ ഒരു പ്രത്യേക അധികാരത്തിന്റെ കൈമാറ്റം ദൈവാത്മാവ് ഇന്നു രാത്രി കൈമാറുന്നു. വിശ്വസിക്കുന്നവർ പ്രാപിക്കട്ടെ.